രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതിക്ക് പിന്നിൽ പരാതിക്കാരിയെ നിർബന്ധിച്ച് പരാതി കൊടുപ്പിച്ചത്, പരാതിക്കാരിയെ ഭീഷണിപ്പെടുത്തി പരാതി കൊടുപ്പിച്ചത് ജനം TV ആണ് എന്നുള്ളതിന്റെ ഓഡിയോ റെക്കോർഡിംഗ്, ഈ പരാതിക്കാരി പറയുന്നത് തന്നെ ഓഡിയോ റെക്കോർഡിംഗ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ ബഹുമാനപ്പെട്ട കോടതിയിൽ സമർപ്പിച്ചു.
ഈ വീഡിയോ ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് രാഹുൽ ഈശ്വറിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇരയാക്കപ്പെട്ട ആ ഒരു സ്ത്രീയുടെ ഒരു ഐഡന്റിറ്റിയും പുറത്തുവിട്ടിട്ടില്ല. വളരെ കൃത്യമായിട്ടാണ് കാര്യങ്ങൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്, കൃത്യമായിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ജനം TV ആണ് ഇതിന്റെ പിന്നിൽ എന്നുള്ള ഒരു കാര്യം ഇവിടെയുള്ള മുഴുവൻ മാധ്യമങ്ങൾക്കറിയാം. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി എന്താണ് ഹർജിയിൽ ആവശ്യപ്പെട്ടത്, എന്താണ് ഹർജിയിൽ എഴുതിയത് എന്ന് കൃത്യമായിട്ട് ഇവിടെയുള്ള എല്ലാ മാധ്യമങ്ങൾക്കറിയാം. ഒരു മാധ്യമം പോലും ചർച്ച ചെയ്തില്ല. എന്തിനു പറയുന്നു, റിപ്പോർട്ടർ ചാനലടക്കം മിണ്ടിയില്ല എന്നുള്ളതാണ്. ഈ റിപ്പോർട്ടർ ചാനൽ മിണ്ടാൻ കഴിയില്ല. കാരണം എങ്ങനെയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിനകത്തേക്ക് വിട്ടാ മതി എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് വർത്താനം പറഞ്ഞ പോലെ ഈ വിഷയത്തിൽ ജനം ടിവിക്ക് എതിരായി സംസാരിക്കുന്ന ആളുകളാണ് ഇവരൊക്കെ. പക്ഷെ ജനം ടിവിക്ക് നേരെ കിട്ടിയ ഒരു അവസരം അത് ഉപയോഗിച്ചിട്ടേ ഇല്ല. ഒരു സ്ത്രീ ഒരു പരാതിപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കില്ല, ആണുങ്ങൾ അങ്ങോട്ട് പോയി ജയിലിൽ കിടക്കണോ? ഒരാൾ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ വർത്താനം പറയാനും പറ്റില്ല. അയാൾക്ക് വേണ്ടിയിട്ട് ഒരാൾ വീഡിയോ പോലും ചെയ്യാൻ കഴിയില്ല, ആളെ പിടിച്ച് ജയിലിൽ കൊണ്ടുപോയിടും. അടിപൊളി. എനിക്കൊന്ന് ചോദിക്കാനുണ്ട്, ഇവിടെയുള്ള മാധ്യമങ്ങളല്ലേ ഈ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തിയെ പരിപാടിക്ക് വിളിക്കാറ്, ചർച്ചയ്ക്ക് വിളിക്കാറ്? ഈ മാധ്യമങ്ങൾ വിളിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയില്ലല്ലോ, അയാളുടെ സ്വന്തം ചാനലേ പറയുള്ളൂ. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ ഈ ചാനലുകാർക്കും കൂടി ഉത്തരവാദിത്തം ഉണ്ട് എന്നുള്ള ബോധം എന്തുകൊണ്ടില്ല? രാഹുൽ ഈശ്വർ സത്യം വിളിച്ചു പറഞ്ഞു എന്നുള്ളതാണ്. ഈ സത്യം വിളിച്ചു പറഞ്ഞാലുള്ള ആകെ പ്രശ്നമാണെന്നുള്ളതാണ്. എന്താണ് ഇതൊക്കെ നമ്മുടെ നാട്ടിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? എന്റെ പൊന്നു മക്കളെ, രാഷ്ട്രീയം മാറ്റിവെച്ച് ഇവിടെയുള്ള ആണുങ്ങളോട് എനിക്കൊന്ന് പറയാനുണ്ട്. രാഷ്ട്രീയം മാറ്റിവെക്ക്, എന്നിട്ട് നാളെ നിങ്ങൾക്ക് നേരെ ആരെങ്കിലും ഒരാളൊരു പരാതിപ്പെട്ട് കഴിഞ്ഞാൽ സത്യമാണോ അല്ലെന്ന് നോക്കില്ല, ജനങ്ങളെല്ലാം കൂടെ വലിച്ചു കീറും, ഇവിടെ മാധ്യമങ്ങൾ വലിച്ചു കീറും. ആരെങ്കിലും സപ്പോർട്ട് സംസാരിച്ചു കഴിഞ്ഞാലോ, ആരെങ്കിലും തെളിവുമായി സംസാരിച്ചു വന്നാലോ അയാളെ പിടിച്ച് ജയിലിലിടും. അതപ്പോ കണ്ടോണ്ടിരിക്കണത്. ഈ വീഡിയോ ഒന്ന് കണ്ടോ നിങ്ങള്?
മാങ്കൂട്ടത്തിന്റെ പബ്ലിക് ഡൊമൈനിലുള്ള ബെയിൽ ആപ്ലിക്കേഷനിൽ ജനം ടിവിയുടെ പേരടക്കം എടുത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ഏതെങ്കിലും മാധ്യമം പറഞ്ഞു? പോട്ടെ, സംഘി ചാനലാണല്ലോ ജനം TV. ആ സംഘി ചാനലായ ജനം ടിവിയുടെ ഏറ്റവും വലിയ ഐഡിയോളജിക്കൽ എതിരാളിയാണ് മീഡിയ വൺ. മീഡിയ വണ്ണെങ്കിലും ഈ കാര്യം നിങ്ങളോട് പറഞ്ഞു?
പറയില്ല. മീഡിയ വൺ എങ്ങനെ പറയാനാണ്? ജനം ടിവിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയ ടീംസ് ഇറങ്ങി വന്നിട്ട് മീഡിയ വൺ പണി കൊടുക്കില്ല. ഓൾറെഡി ഒരു പണി കിട്ടിയതല്ലേ, മിണ്ടില്ല, പേടി, ഭയം. ഈ വിഷയത്തിൽ എന്തിന് ഭയപ്പാട് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നീതിക്ക് വേണ്ടി സംസാരിക്കടോ, നീതിക്ക് വേണ്ടി സംസാരിക്ക്. ഇവിടെ നിലവിൽ ഇരയാക്കപ്പെട്ട പെൺകുട്ടിക്ക് ഓൾറെഡി ഒരു ഭർത്താവ് ഉണ്ട് എന്നുള്ള ഒരു കാര്യം ഇവിടെയുള്ള മാധ്യമങ്ങൾക്ക് അറിയാൻ വേണ്ടി വെച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഹർജിയിൽ എഴുതി പിടിപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾ എന്തുകൊണ്ട് അത് പുറത്ത് പറയുന്നില്ല? അതിൽ കൃത്യമായി എഴുതി വെച്ചിട്ടുള്ള കാര്യമാണ് ഇവിടെ രാഹുൽ ഈശ്വർ തുറന്നു പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ട് റിപ്പോർട്ടർ ചാനൽ അത് പറയുന്നില്ല? ഇപ്പൊ രാഹുൽ ഈശ്വർ അറസ്റ്റ് ചെയ്തപ്പോ എന്തൊക്കെയാ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ?
സംസാരിക്കാൻ ആരും വേണ്ട എന്നുള്ളതായിരിക്കും നിങ്ങളുടെയൊക്കെ ലക്ഷ്യമല്ലേ? കൊള്ളാം ചേട്ടാ, കൊള്ളാം. പണ്ട് ബ്രിട്ടീഷുകാർ ഈ രാജ്യം പിടിച്ചടക്കിയപ്പോ അവർക്കെതിരെ ശബ്ദമുയർത്താൻ ഒരു കൂട്ടം ആളുകൾ അണിനിരന്നപ്പോ കുറച്ചാളുകൾ അങ്ങ് മാറി നിന്നിട്ട് അവർക്ക് ദാസപ്പണിയും മറ്റുള്ള പരിപാടിയും എടുത്തു കൊടുത്തില്ലേ? അതേ നിലപാടാണ് ഇവിടെയുള്ള മാധ്യമങ്ങൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന ആ ഒരു ഇരയുടെ വാക്കുകൾ മാത്രമാണ് നിങ്ങൾ കേൾക്കുന്നത്, അല്ലേ? ഇവിടെ രണ്ടുപേർക്കും റൈറ്റ് ഉണ്ട്. ഇന്ത്യൻ പീനൽ കോഡിൽ രണ്ടു പേർക്കും തുല്യ അവകാശങ്ങളുണ്ട്. പ്രതിക്കും വാദിക്കും തുല്യ അവകാശങ്ങളുണ്ട്. നിങ്ങൾ ഒരാൾ പറയുന്ന വാക്ക് കേട്ട് അതാ മാത്രമാണ് ശരിയെന്ന് പറയല്ലേ? ഞങ്ങളെല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാക്കുകളും കേൾക്കുന്നുണ്ട്, ഇരയുടെ വാക്കുകളും കേൾക്കുന്നുണ്ട്. ഇത് രണ്ടും കൂട്ടി വെച്ചുകൊണ്ട് ഇതാണ് പ്രതി, ഇതാണ് പ്രതി എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. അത് മാധ്യമ ധർമ്മമല്ല, അത് മാധ്യമ അധർമ്മമാണ് എന്നുള്ളതാണ്.
സാധാരണ മുസ്ലിങ്ങൾക്ക് ഇത് മനസ്സിലാകാൻ ഒരു ആര്യ ബ്രാഹ്മണ സവർണ ഹിന്ദു ബ്രാഹ്മണനായ ആര്യ ബ്രാഹ്മണ സവർണ ഹിന്ദു വലതുപക്ഷ ആക്ടിവിസ്റ്റായ രാഹുൽ ഈശ്വർ തന്നെ വേണ്ടി വന്നില്ലേ? എന്റെ കാര്യം എന്താ അറിയാമോ? യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ സത്യം പറയാൻ ആൾക്കാർക്ക് മടിയാണ്.
ഓക്കെ, ഈ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തിയോട് എനിക്ക് പൂർണ്ണമായിട്ട് യോജിപ്പില്ല, അത് ആദ്യം പറഞ്ഞേക്കാം. പല വിഷയങ്ങളിലും അദ്ദേഹത്തിനോട് എനിക്ക് വിയോജിപ്പുകൾ ഒരുപാടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ അദ്ദേഹം ആ പൂണൂല് പിടിച്ച് കാണിച്ചിട്ട് ഈ ഒരു കാര്യം പറയുന്നത് അത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരു ബ്രാഹ്മണൻ വേണ്ടി വന്നിരുന്നു എന്നുള്ള വാക്കുകൾ എന്തിനാണ് അവിടെ ഉപയോഗിച്ചതെന്ന് എനിക്കറിയില്ല. ഇവിടെ സത്യസന്ധമായിട്ട് മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനായി നിങ്ങൾ തുടരുന്നു. അതിനപ്പുറത്തേക്ക് നിങ്ങളുടെ ജാതിയോ നിങ്ങളുടെ മതമോ നിങ്ങളുടെ വർണ്ണമോ നിങ്ങളുടെ വർഗമോ നിങ്ങളുടെ രാഷ്ട്രീയമോ ഒന്നും ഞങ്ങൾക്ക് അറിയേണ്ടതായിട്ടില്ല. നിങ്ങൾ പച്ചയായ മനുഷ്യനാണ് എന്ന് മാത്രം അറിഞ്ഞാൽ മതി. നെറിയും നേരുമുള്ള ആളാണെന്ന് മാത്രം ഞങ്ങൾക്ക് അറിഞ്ഞാൽ മതി. ഇവിടെ മറ്റുള്ള മാധ്യമങ്ങൾക്കൊക്കെ വേണ്ടത് പൈസയാണ്. അതുകൊണ്ടാണ് അവർ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത്. ഇവിടെ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് സ്ത്രീകൾക്ക് നല്ല രീതിയിലുള്ള സംരക്ഷണമുണ്ട്. ആ സംരക്ഷണം വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി തന്നെയാണ് ഞാനും. ആ ഒരു ഇരയാക്കപ്പെട്ട പെൺകുട്ടി ഈ തെറ്റല്ല പറയുന്നത്, ശരിയാണ് പറയുന്നതെങ്കിൽ കോടതി കൃത്യമായി ഇടപെടൽ നടത്തിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നെ ശിക്ഷിക്കട്ടെ. അല്ലാത്ത പക്ഷം നമ്മൾ ഇവിടെ കിടന്ന് കൊരച്ച് എന്തിനാണ് ആവശ്യമില്ലാതെ ഒരു മനുഷ്യന്റെ ജീവിതം കയ്യിലിട്ട് അമ്മാനമാടുന്നത് എനിക്ക് ചോദിക്കാനുള്ളത്. കോൺഗ്രസിന്റെ ഇടയിൽ തന്നെ ഭിന്നിപ്പുകളുണ്ട്, രണ്ട് അഭിപ്രായങ്ങളുണ്ട്. അത് ഏത് ഇടങ്ങളിലായാലും അങ്ങനെ ഉണ്ടാകും, അത് അത്രയേ ഉള്ളൂ.
ഞാൻ തെളിവ് സഹിതം എന്ന് പറഞ്ഞാൽ രാഹുൽ കോടതിയിൽ സമർപ്പിച്ച തെളിവ് സഹിതം നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കോടതിയിൽ സമർപ്പിച്ച രേഖയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കോടതിയിൽ സമർപ്പിച്ച രേഖ. ഇനി അതിൽ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യുന്ന ഒന്നും ഞാൻ പറയില്ല. ഞാൻ ജനം ടിവിയെ കുറിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചാണ്. ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യുന്ന ഒരു കാര്യവും ചെയ്യില്ല. ഉദാഹരണം, ജനം ടിവി എങ്ങനെയാണ് പെൺകുട്ടിയെ നിർബന്ധിച്ചതെന്ന് പോലും ഞാൻ പറയില്ല. കാര്യം അത് വേണമെങ്കിൽ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി റിവീലിംഗ് എന്ന് പറഞ്ഞാക്കാം.
ഓക്കെ, ആ ഒരു പെൺകുട്ടിയുടെ ഒരു ഡീറ്റെയിൽസും ഇരയുടെ ഒരു കാര്യവും ആള് പറഞ്ഞിട്ടില്ല. എന്നിട്ട് പോലും ഇരയെ സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുത്തു എന്ന് പറയുന്നത്, ഇത്തരം കേസുകൾ വരുമ്പോ രാഷ്ട്രീയ നിലപാടുകൾക്ക് വിരുദ്ധമായ പ്രശ്നങ്ങൾ വരുമ്പോ തീർച്ചയായിട്ടും സൈബർ ബുള്ളിങ് നടക്കുക തന്നെ ചെയ്യും. അത് ഇന്ന ആള് കാരണമാണ് എന്ന് പറയേണ്ട കാര്യമുണ്ടോ? ഇവിടെയുള്ള മാധ്യമങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കൂടി ഇതിൽ അന്വേഷണ വിധേയമാക്കേണ്ടതായിട്ടില്ലേ? അവരെയും മാറ്റി നിർത്തേണ്ട ഇടങ്ങളിൽ മാറ്റി നിർത്തേണ്ടേ? പക്ഷെ മാധ്യമ ധർമ്മം അതാണ്, ഇന്ത്യൻ നിയമം ഇങ്ങനെയാണ് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് എന്തും ചെയ്യാം, ഒരു മനുഷ്യന് ഒന്നും ചെയ്യാൻ കഴിയില്ല.
പക്ഷേ പബ്ലിക് ഡൊമൈനിലുള്ള മറച്ചു വെക്കട്ടെ. ഇനി നിങ്ങൾ മറ്റേ എന്താ പറയണേ, അങ്ങനെ പോലും കാണരുതെന്ന് ചോദിച്ചാൽ ഇത് ബഹുമാനപ്പെട്ട കോടതിക്ക് മുമ്പിൽ രാഹുൽ കൊടുത്ത ബെയിൽ ആപ്ലിക്കേഷനാണ്. ആ ബെയിൽ ആപ്ലിക്കേഷനിലെ പ്രസക്ത ഭാഗങ്ങൾ ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി മറച്ചിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെ മറച്ചു പിടിച്ച് ആ പെൺകുട്ടിയുടെ ഒരു ഡീറ്റെയിൽസ് പോലും പറയാതെ അയാളെ അറസ്റ്റ് ചെയ്തിട്ട് കാരാഗ്രഹത്തിൽ അടക്കാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ഒരുപാട് ഒരുപാട് ആളുകൾ രംഗത്ത് വരിക തന്നെ ചെയ്യും. ആർക്കും ഈ വിഷയമൊന്നും കാണാൻ താല്പര്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇപ്പൊ ബിഗ് ബോസിന് കഴിഞ്ഞുള്ളൂ, ബിഗ് ബോസ് മാത്രമായിരുന്നു ആളുകൾക്ക് വേണ്ടിയിരുന്നത്. അത് കഴിഞ്ഞ് വരുന്ന ഒരു കാര്യവും ജനങ്ങൾ അറിയേണ്ട വിഷയങ്ങൾ അറിയാൻ പോലും താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടാൽ മനസ്സിലാവുന്നുള്ളതാണ്. ബിഗ് ബോസ് കഴിഞ്ഞു, ഒരു വ്യക്തിയെ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് മാത്രം ഒരു വ്യൂ കിട്ടുന്ന ഒരവസ്ഥ. ജനങ്ങൾ സത്യസന്ധമായ രീതിയിലൊന്നും മുന്നോട്ട് പോകുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് അതാണെന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനും മനുഷ്യനാണ്, അയാൾക്കുമുണ്ട് മാനാഭിമാനം എന്ന ബോധം ഇവിടെയുള്ള മാധ്യമങ്ങൾ കൂടി ഉണ്ടാവേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. സ്ത്രീകൾക്ക് സുരക്ഷ കൊടുക്കുന്നത് പോലെ തന്നെ പുരുഷന്മാർക്കും സുരക്ഷ കൊടുക്കുക എന്നുള്ള ആ ഒരു കാര്യം എന്താ ഇനിയെങ്കിലും ഉണ്ടാവുമെന്ന് അറിയില്ല.
ആ മറച്ചിട്ട് ഞാൻ എടുത്തു വെച്ച കാര്യം നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാം. The victim herself informed, അതായത് നമ്മുടെ ആ പരാതിക്കാരി തന്നെ പെറ്റീഷണറെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. Janam channel has asked her to file a complaint against the petitioner. അതിന്റെ കാരണമുണ്ട്. ആ കാരണം ഞാൻ പറയൂല. കാര്യം കാരണം പറയുകയാണെങ്കിൽ ദൂരെ കൂടെയെങ്കിലും വിക്ടിമിനെ ഐഡന്റിഫൈ ചെയ്യാന്ന് പറഞ്ഞ് എന്നെ അറസ്റ്റ് ചെയ്യാൻ വരും. എനിക്ക് 2 വർഷം തടവ് ലഭിക്കാൻ കഴിയുന്ന ഒരു കുറ്റമാണ്. 2-3 ദിവസം എന്നെ മാറ്റിക്കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടാൻ എളുപ്പമാണെന്ന് ചിന്തിക്കുന്നവർ ആ കാര്യം പറഞ്ഞെങ്കിലും രാഹുൽ ഈശ്വരനെ അറസ്റ്റ് ചെയ്യാൻ വരും. അതുകൊണ്ട് തൽക്കാലം ഞാൻ അത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
എനിക്കിത് കണ്ടപ്പോൾ ചിരിയെ വന്നത്. ഇത്രമാത്രം അയാൾ കെയറായിട്ട് ആ ഒരു കാര്യം മറച്ചു വെച്ചിട്ട് പോലും, ആ പേര് കാണിക്കാതെ ഇരുന്നിട്ട് പോലും, പബ്ലിക് ഡൊമൈനിൽ നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന ആ ഒരു സാധനം മറച്ചു വെച്ചിട്ട് പോലും ആളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചില ആളുകൾ ഭയപ്പെടുന്നു. ജനം ടിവിയെ കുറിച്ച് പറഞ്ഞപ്പോഴേക്കും ഭയപ്പാട്. എന്തുകൊണ്ട് ജനം TV ഈ ഒരു കാര്യം പുറത്തേക്ക് വിട്ടില്ല? എന്തുകൊണ്ട് റിപ്പോർട്ടർ ചാനൽ ഈ ഒരു വിഷയം പുറത്തേക്ക് വിട്ടിട്ടില്ല? ഈ ഒരു വോയിസ് റെക്കോർഡ് ഉണ്ട്, ആ റെക്കോർഡ് കോടതിയിലാണ് സമർപ്പിച്ചിട്ടുള്ളത്, അതല്ലാതെ മറ്റാരുടെയും കയ്യിലില്ല എന്നുള്ളതാണ്. ഏതൊരു യൂട്യൂബർ പറയുന്നത് കേട്ടു, ഞാനത് പുറത്തു വിടാത്തത് അതുകൊണ്ടാണ് ഇതുകൊണ്ടാണ് എന്നുള്ളത്. അങ്ങനെ ആ ഒരു ശബ്ദ സന്ദേശം മാധ്യമങ്ങളുടെ കയ്യിലില്ല.
രാഹുൽ ഈശ്വറിന്റെ കയ്യിലില്ല, അത് കോടതിയിലാണ് ഉള്ളത്. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോ മാധ്യമങ്ങൾ അത് പുറത്തു വിട്ടേനെ അല്ലേ? വിടില്ല. ഇര സ്ത്രീയാണ് എങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഒരു ഡീറ്റെയിൽസും പുറത്തു വിടില്ല. പുരുഷനായാൽ നല്ല അടിപൊളിയായി കേമായി.
ആ വിക്ടിം അല്ലെങ്കിൽ പരാതിക്കാരി അല്ലെങ്കിൽ അതിജീവിത herself inform the petitioner, Rahul മാങ്കൂട്ടത്തിലിനെ അറിയിച്ചു that Janam channel has asked her to file a complaint against the petitioner Rahul Mamkootathil. അതിനൊരു കാരണമുണ്ട്. ആ കാരണം ഞാൻ പറയൂല. കാര്യം നമ്മുടെ നിയമ സംവിധാനം പറയുന്നത് ഏതെങ്കിലും രീതിയിൽ വിക്ടിമിനെ ഐഡന്റിഫൈ ചെയ്യരുതെന്നാണ്. അതുകൊണ്ട് ഇത് വിക്ടിമിനെ കുറിച്ചുള്ളതല്ല, ജനം ടിവിയെ കുറിച്ചുള്ളതാണ്. എനിക്ക് ജനം ടിവി ഇഷ്ടമാണ് കേട്ടോ. ജനം ടിവി ഇഷ്ടം, അത് ചുമ്മാ ഭംഗിക്ക് പറയുന്നതല്ല.
ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ ഇദ്ദേഹത്തിനോട് എല്ലാ കാര്യത്തിലും എനിക്ക് യോജിപ്പില്ല എന്നുള്ളത്. ജനം ടിവി എനിക്ക് ഒരിക്കലും ഇഷ്ടപ്പെടാൻ സാധിക്കാത്ത, ഒരിക്കലും ഇനി ഇഷ്ടപ്പെടില്ല എന്ന് ഉറപ്പുള്ള ഒരു ചാനലാണ് ജനം ടിവി. ഇദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമാണെന്നാ പറയുന്നത്. അതാണ് ചില വിഷയങ്ങളിൽ രാഹുൽ ഈശ്വറിനോട് നമുക്ക് വിയോജിപ്പുകളുണ്ട്. പക്ഷെ മനുഷ്യത്വം എന്നുള്ളൊരു സാധനം ഇപ്പോഴും കെട്ടുപോകാതെ നെഞ്ചിനകത്ത് കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നത്. വെറുതെ അങ്ങ് സംസാരിച്ചു പോവല്ല, വിത്ത് എവിഡൻസ് ആണ് പല കാര്യങ്ങളും പറയുന്നത്. ഇതൊന്നും അദ്ദേഹം കെട്ടിച്ചമച്ചുണ്ടാക്കിയതല്ല, കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സമർപ്പിച്ച ആ ഒരു രേഖകളാണ് എന്നുള്ളതാണ്. ഇതൊക്കെ ജനങ്ങൾക്കറിയാം. ഇപ്പൊ രാഹുൽ ഈശ്വർ ജയിലിലാണ്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സംസാരിക്കുകയോ ആരെങ്കിലുമൊക്കെ? എന്തായാലും കൃത്യമായ കാര്യങ്ങളില്ലാതെ നമ്മൾ ആരും സംസാരിക്കാറില്ല. രാഹുൽ ഈശ്വർ കൃത്യമായ എവിഡൻസ് കൊണ്ടുവന്നിരുന്നു, നമ്മൾ അത് ചർച്ച ചെയ്തിരുന്നു. അതുകൂടാതെ തന്നെ പബ്ലിക് ഡൊമൈനിൽ നമുക്ക് കിട്ടാവുന്ന രീതിയിലുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാം. ഇരയാക്കപ്പെട്ട ആ ഒരു സ്ത്രീയുടെ പേരോ ഫോട്ടോയോ ഒന്നും നമ്മൾ കാണിക്കേണ്ടതായിട്ടില്ല. അതല്ലാതെ തന്നെ ജനങ്ങൾക്ക് എല്ലാം വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ സന്ദീപ് ജി വാര്യർക്കെതിരെയും ഇവര് കേസ് പരാതിപ്പെട്ടിട്ടുണ്ട്. സന്ദീപ് ജി വാര്യർ ഒരു വിവാഹത്തിന് പോയിരുന്നു, ഏതോ ഒരാളുടെ വിവാഹത്തിന്, ഏതോ ഒരു BJP-കാരന്റെ. ഗുരുവായൂർ അമ്പലനടയിൽ അങ്ങനെ എവിടെയൊക്കെ വെച്ചിട്ടാണ് ആ ഒരു കല്യാണം നടന്നത്. അയാൾ ഇയാളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. അങ്ങനെ എന്തൊക്കെ ഉണ്ടെന്നൊക്കെ ആരൊക്കെ എന്തൊക്കെയോ പറയുന്നത് കേട്ടു, ആരൊക്കെ അത് ഷെയർ ചെയ്തു എന്നൊക്കെ കേൾക്കുന്നതുണ്ട്. ഇതിന് സന്ദീപ് ജി വാര്യർക്ക് എന്ത് ചെയ്യാൻ കഴിയും അല്ലേ? അയാളുടെ പ്രൊഫൈലിട്ട പണ്ടത്തെ ഫോട്ടോസും വീഡിയോസൊക്കെ നടന്ന് ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടൊക്കെ നടക്കുന്ന കാര്യമാണോ? അത് അങ്ങനെ വേറൊരു സൈഡിൽ നടക്കുന്നുണ്ട്, നമുക്കത് അറിയാത്തത് കൊണ്ട് പറയണ്ട അല്ലേ, അതവിടെ കിടക്കട്ടെ. ഓക്കെ, അപ്പോ ഇരയാക്കപ്പെട്ട ആ ഒരു സ്ത്രീയെ നിർബന്ധിപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്നുള്ളതിന്റെ ശബ്ദ സന്ദേശങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട് എങ്കിൽ, ഇവിടെയുള്ള മാധ്യമങ്ങൾക്ക് അത് അറിഞ്ഞിട്ട് പോലും മറച്ചു വെച്ചിട്ടുണ്ട് എങ്കിൽ, അതിന്റെ പിന്നിലുള്ള ആ ഒരു ഗൂഢാലോചനയും ആ ഗൂഢമായ ലക്ഷ്യവും ആ രാഷ്ട്രീയ കുബുദ്ധിയും ഒക്കെ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കുന്നത് ശരിയൊന്നുമല്ല. നാളെ എനിക്കെതിരെ ഏതെങ്കിലും ഒരു സ്ത്രീ വ്യാജ പരാതികൾ കോടതിയിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരും വരില്ല. കാരണം ഇങ്ങനെ സംസാരിക്കുന്ന ആളുകളൊക്കെ കാരാഗ്രഹത്തിൽ അടയ്ക്കാനാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത് എങ്കിൽ ഇവിടെയുള്ള ആളുകൾ ഭയപ്പെടില്ലേ?
മാധ്യമങ്ങളാണിത് ചർച്ച ചെയ്യേണ്ടത്, മാധ്യമങ്ങളാണിത് കൊണ്ടുവരേണ്ടത്. പക്ഷേ മാധ്യമങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക താല്പര്യങ്ങൾ, ഒരു ഭാഗം മാത്രം നിന്ന് അങ്ങ് സംസാരിക്കുക എന്നുള്ളത്, നിഷ്പക്ഷമായി നിലപാടെടുത്തുകൊണ്ട് നിഷ്പക്ഷമായി വാർത്തകൾ പറയാൻ ഇവിടെയുള്ള മാധ്യമങ്ങൾക്ക് മുട്ടുവിറയ്ക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. 24-ലൊന്നും ഞാൻ ഈ വാർത്ത കണ്ടില്ല. എന്തുകൊണ്ടാണ് ഇവിടെയുള്ള മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യാത്തത്? ഇരയുടെ ശബ്ദ സന്ദേശങ്ങൾ ഒരുപാട് നമ്മൾ കണ്ടു. എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ബെയിലിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം പുറത്തേക്ക് പറയുന്നില്ല? ഇതൊക്കെയാണ് പൊറോട്ട് നാടകങ്ങൾ. ഇനിയും ശബ്ദം അടപ്പിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, നിങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ, നിങ്ങളുടെ തിട്ടൂരം അതാണെങ്കിൽ ആ തിട്ടൂരം ഇങ്ങ് വലിച്ചു കീറി ഒട്ടിച്ച് സ്വതന്ത്രമായി ഞങ്ങളങ്ങ് സംസാരിക്കും. ഇന്ത്യ എന്ന മഹാരാജ്യമാണ്. ഇവിടെ സംസാരിക്കാനുള്ള, അഭിപ്രായ സ്വാതന്ത്ര്യം പറയാനുള്ള എല്ലാ അവകാശങ്ങളും ഉള്ള, എല്ലാ സ്വാതന്ത്ര്യവുമുള്ള നാട്. എത്ര നിങ്ങൾ വായ മൂടിക്കെട്ടിയാലും പറയേണ്ട സത്യങ്ങൾ ഉച്ചത്തിൽ ഉറക്കെ അങ്ങ് വിളിച്ചു പറയും. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് പാൾ സൈനിങ് ഓഫ്.